താഴെ ഇറങ്ങും വെച്ചിട്ടാ. എന്റെ അമ്മോ.
എൻ്റെ അമ്മ എട്ടി വേപ്പ.
Hello, have a nice day. ഇന്ന് എനിക്കെന്തായാലും കുറച്ച് പണികളൊക്കെ ഉള്ള ദിവസമാണ്. അങ്ങനെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പുറത്തുള്ള കുറച്ച് പണികളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു അക്വേറിയം പോലെ ഒരു സംഭവം, കാരണം അക്വേറിയം ഒരു കുളം പോലൊരു സാധനം ചെറുതായിട്ടൊന്ന് ആക്കി വെച്ചിട്ടുണ്ട് കല്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാനുണ്ട്. അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്, അതിനെ മാറ്റണം. പിന്നെ നമുക്ക് കപ്പ പറിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ മീനിനൊക്കെ മാറ്റിയിട്ട് കുളം, അത് കുളമല്ല, ആ സംഭവം വൃത്തിയാക്കാം. എടാ എടാ എടാ,
എട്ടിക്കളി.
എട്ടുകാലിനെ കണ്ടതിന് എൻ്റെ പുറത്ത് വലിഞ്ഞു കയറണോ? താഴെ ഇറങ്ങും വെച്ചിട്ടാ. ഒരാൾ എട്ടുകാലിനെ കണ്ടിട്ട് എൻ്റെ മേത്ത് കയറിയിരിക്കുന്നു നോക്ക്. എടാ, അത് എട്ടുകാലിയല്ലേ, ഒന്നും ചെയ്യില്ല, താഴെ ഇറങ്ങ്.
എട്ടിക്കളി എവിടെ? എട്ടിക്കളി കണ്ടോ? നീല, ചുവപ്പും ഓറഞ്ചും വാവിയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. മെല്ലെ അതിലേക്ക് ഇടണേ. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ കപ്പയൊക്കെ പറിച്ചിട്ട് പിന്നെ വീട്ടിൽ വരുമ്പം എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ കാട് കയറി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം മോനുള്ളതുകൊണ്ട് തന്നെ എനിക്കതിനൊന്നും അത്ര അങ്ങോട്ട് പറ്റാറൊന്നുമില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് കപ്പ പറിക്കാൻ പോകാമെന്ന് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്ഥലമൊന്നുമല്ല, എന്നാലും നമുക്ക് സ്വന്തം സ്ഥലം പോലെ പറിക്കാൻ പറ്റുന്ന ഒരാളുടെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോയി പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഞാനും അച്ചൂട്ടനും അമ്മയും കൂടിയാണ് ഇന്ന് പോകുന്നത്. ദച്ചൂട്ടി ഇവിടെ ഇല്ലായിരുന്നു, അവർ സന്ധ്യേൻ്റെ വീട്ടിലാണ് പോയിട്ടുള്ളത്. അതായത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നുപേരേ ഉണ്ടായിരുന്നുള്ളൂ. നട്ടപ്പൊരിഞ്ഞ വെയിലത്താണ് ഞങ്ങളീ കപ്പ പറിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് ഷെയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ അത്ര വലിയ പ്രോ ആയിട്ടുള്ള ക്യാമറാമാനോ അല്ലെങ്കിൽ വീഡിയോഗ്രാഫറോ ഒന്നുമല്ല. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് ആരോ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഷെയ്ക്കാക്കാതെ ഇടൂ മനുഷ്യൻ്റെ കണ്ണിന് എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ണിന് സ്ട്രെയിൻ കൊടുക്കാൻ. വേണ്ടാത്തൊരു സ്കിപ്പ് ചെയ്തു, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ റെഡി ആവുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ. പക്ഷേ ഇതൊക്കെ എനിക്കൊരു രസമായിട്ട് തോന്നി കേട്ടോ. വല്ല പാമ്പുണ്ടാവോന്നാ നിക്കച്ചു മമ്മ എടുക്കവാ പറഞ്ഞു. എന്നിട്ട് കാടും കപ്പയും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കപ്പയാ,
ഇതിൽ പൊണ്ണിനാക്കാം മേലെ.
പറിക്കാതെ വെച്ചിട്ട് അതൊക്കെ അവിടെ ഇതായി പോയിട്ടുണ്ടാവും. അമ്മേ അയ്യോ, കൊല കൊലയുണ്ടല്ലോ, നടക്കാനാവൂല പിന്നെ ഫുള്ള് മുള്ള.
നാനും നോക്കട്ടെ.
അയ്യോ, വല്ല ഷൂ ഇട്ടിട്ട് വന്നാൽ മതി. പാമ്പുണ്ടാവോ? എന്താ പ്രശ്നം? ആ മറന്നുപോയി, അമ്മ തോർത്ത് വരെ എടുത്തില്ല.
നമ്മൾ മാന പോയില്ലേ?
അയ്യോ, ഇവനെവിടെ നിർത്തും മമ്മി? കപ്പ കപ്പ
ഉം? ഉം, ഉം.
ഇല്ല പറ, കപ്പ പറിക്കാറ
ഞാനും നോക്കാം.
ബിസിയാ.
മാമി താ.
ഇന്ന് ഉറച്ചു പോയില്ലെങ്കിൽ ഇളക്കി പറിച്ചാ കിട്ടുമായിരുന്നു അല്ലേ? ഇത് കിട്ടുമോ അമ്മ? ഇത് നോക്ക്, ഇത് മേലെ ഉള്ളത്.
പക്ഷേ കത്തി എടുത്താൽ മതിയായിരുന്നു മോളെ.
ഉള്ളിണ്ടോ നോക്കി പോണേ.
ആ മുള്ളുണ്ടോ നോക്കിപ്പോ. അയ്യോ
കുയിനെ നോക്കി പോണേ, കുയി.
ആ ശരി. എന്നോട് കുഴിയുണ്ടോ നോക്കി പോണം, മുള്ളുണ്ടോ നോക്കി പോണം. വന്ന വഴി മറന്നുപോയി. അയ്യോ കാട്ടിലൊന്നും ഇപ്പോൾ കാട്ടിലൊന്നല്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഞാൻ നിൽക്ക് പുറക് കാടാണ്, കാടെന്നല്ല സൈഡിൽ കപ്പ നട്ടിട്ട് പറിക്കാത്തോണ്ട്. അയ്യോ എന്നെ കണ്ടിട്ട് പേടിക്കണ്ട. കപ്പ നട്ടിട്ട് പറിക്കാതെ വെച്ചോണ്ട് കാട് പിടിച്ച് കൂടിപ്പോയി, ഫുള്ള് കാ കാടായിപ്പോയി മുള്ളും. ഓ ആ വേഗം വരാം. അയ്യോ കത്തി എടുക്കാതെ പോയത് മണ്ടന്മാർ. ഇനിയിപ്പോൾ പോയിട്ട് കത്തി എടുത്തിട്ട് പോട്ടെ, അത്ര കാടുണ്ട്. അയ്യോ പക്ഷെ മണ്ണ് കുറച്ച് പദമുള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. കഴിഞ്ഞ കൊല്ലം നട്ട കപ്പ ഇതുവരെ പറിച്ചിട്ടില്ല. ഇപ്പുറത്ത് കുറച്ചുണ്ടായിരുന്നു, അത് കിട്ടി. വാതിൽ പൂട്ടായതുകൊണ്ട് അതൊരു കാര്യം എളുപ്പമായി. അല്ലെങ്കിൽ ഇതിനകത്ത് തുറക്കണം, എനിക്ക് മടി പിടിച്ച കാര്യമാണ്. പൂട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, കാരണം ഓടായതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ ഒക്കെ ഇത് വരും. മറ്റേ പൂച്ച പൂച്ച വന്ന് മീനൊക്കെ എടുത്തോണ്ട് പോകും. അയ്യോ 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 അയ്യോ. കപ്പ പറിക്കുമ്പോൾ വിചാരിക്കും ഞങ്ങളുടെ സ്വന്തമാണ്, പക്ഷെ ഞങ്ങളുടെ സ്വന്തം ഒന്നല്ല, ആർക്ക് വേണമെങ്കിലും പറിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ നമ്മുടെ അത്രയും അടുത്തുള്ളവരായതുകൊണ്ടാണ് എപ്പോൾ പറിച്ചാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും പറിക്കാം, എത്ര വേണമെങ്കിലും പറിക്കാം, ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ കപ്പയൊന്നുമല്ലേ, നമുക്കതൊന്നുമില്ല. നമ്മളെ സ്ഥലമൊക്കെ കുറച്ച് ദൂരെയാണ്, കുറച്ച് സ്ഥലമേ ഉള്ളൂ, അത് കുറച്ച് ദൂരെ. അവിടെ വേറെ ആരോ വാഴ വെച്ചിട്ടുണ്ട്, നമ്മളൊന്നും ചെയ്തിട്ടില്ല, അതവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വാങ്ങിയിട്ടതാണ്, പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ആകുമ്പോൾ ആവട്ടെ, നമുക്കെന്തായാലും ഒരു ഉപദ്രവം ഇല്ല, ആരെ കൊണ്ടും നമ്മളെ കൊണ്ടും ആർക്കുമില്ല. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ കപ്പയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴോ ഞാൻ പറിച്ച് പറിച്ച് തീർത്താൻ തീർക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ കുറേയൊക്കെ പറിച്ചു തന്നെ കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എനിക്കാണ് കപ്പയ്ക്ക് കുറച്ചും കൂടി ഇഷ്ടം. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? സൈഡൊക്കെ കപ്പയാണ്. പക്ഷേ ഇത് ഈ കൊല്ലം നട്ടതായിരിക്കും, മറ്റേത് കഴിഞ്ഞ കൊല്ലത്തെ. അതുകൊണ്ട് തന്നെ അവിടെ ഫുള്ള് മുള്ളും കാടാണ്. അവ നോക്കി നിൽക്കുന്നുണ്ട്. അയ്യോ ഞാൻ ഇപ്പോഴും തോർത്തെടുക്കാൻ മറന്നുപോയി. ഞാൻ മോന് തോർത്തെടുക്കാന്ന് പറഞ്ഞ് പോയതാ. ഏ വലിച്ചു പറിക്കാനല്ലേ ഞാൻ പറ അപ്പൊ പറിക്കാം, വേറെ രക്ഷയില്ല.
ഇന്നമ്മ
ഇതും കഴിഞ്ഞ കൊല്ലത്തെ കപ്പയല്ലേ? ആ കേറ് കേറ് കേറ്, മേലെ കേറ്, വാ വാ, ഇതിലെ വാ, ഇതിലെ വാ.
കാണോ? ആ എടുത്തോ, പൊന്നെടുക്ക്, വലിക്ക്. അമ്മ എൻ്റെ അമ്മോ,
എന്റെ അമ്മ എത്തി വേപ്പല്ലേ?
ആ അത്ര വലിയ കപ്പ കഷ്ടപ്പെട്ട് പറിച്ച. അപ്പേ
ഏ
ആ മതി, കറക്റ്റ് കിട്ടി.
ആ കുഞ്ഞിക്കപ്പിന്റെ അടിയിലിട്.
ഒന്നുണ്ടായുള്ളൂ മീ. അമ്മോ,
അമ്മ എന്ത് വല്ലല്ലേ പൊണ്ണ അടി തിന്നും.
ആ പിന്നെ വലിയ വീട്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വലിയ കപ്പ ഇത്ര നല്ലത്. എൻ്റെ അമ്മേ, പത്ത് കിലോ ഉണ്ടോ? അഞ്ച് കിലോ ഉണ്ടോ അല്ലേ? അച്ചൂടിൻ്റെ എത്ര ഉണ്ട് ഇതാ.
അതൊരു രണ്ട് പൊത്തി തിന്ന് നോക്കിയിട്ട് വേറെ പറിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് പോവാൻ വെറുതെ കാട് വലിക്കും.
നമുക്ക് കപ്പ കിട്ടിയേട്ടോ, കഷ്ടപ്പെട്ട് പറിച്ചിട്ട് പറഞ്ഞോ.
ഏ ഇതാ മോളെ,
തണ്ടൊടിഞ്ഞ് കിടന്ന കപ്പ ആയതുകൊണ്ട് തിന്ന് നോക്കിയിട്ട് പറിക്കാന്ന് നോക്കാം.
ഇത് നോക്ക് മോളെ, അച്ചുകൂട്ട ഇതാ മോളെ.
ഇതും അങ്ങനെ തന്നെ തോന്നുന്നു, കഷ്ടപ്പെട്ട് പറിക്കേണ്ടി വരും ഇപ്പൊ. അമ്മേ അമ്മേന്റെ ഇതൊക്കെ കപ്പ, പക്ഷെ വഴക്കിയപ്പോൾ പോയിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അപ്പുറത്ത് വഴക്കാത്തതുകൊണ്ടാണ് ആ കപ്പ കാട് കൂടി കിടക്കുന്നത്. വലിയ വലിയ കപ്പ. ഇതൊന്ന് അഞ്ചുമ്പാടോ മതിയാ നമുക്ക്, മതി. പിന്നെ പറിക്കാം, മതി.
മതിയില്ലേ? ഇതിലൊക്കെ ഉണ്ടാവും മോളെ കപ്പ.
എല്ലാം കൂടി പറിച്ചിട്ട് എന്താ കാണിക്കാന്?
കണ്ടാല് കൊതിയാവും നമുക്ക്.
മൂടിയൊക്കെ കേടാവൂലല്ലോ. നോക്കുന്നുണ്ട്. ഇതൊന്ന് എന്നെ കൊണ്ട് എടുത്തിട്ട് പോകാനാവല്ലേ?
നോക്കിട്ടില്ല.
തോട്ടിൽ വെള്ളമില്ല, പോണ്ട പോണ്ട, വെയിലച്ചൂടെ പോണ്ടാന്ന്. നമ്മൾ രണ്ട് ആദ്യത്തെ കപ്പേന്ന് ഇത്ര കിട്ടി, പിന്നെ ഇത്ര കിട്ടി കേട്ടോ. അവിടുന്ന് കിട്ടിയില്ല, പറിക്കാൻ പറ്റില്ല, അവിടെ താന്ന് പോയി.
തോട്ടിലൊന്നുമില്ല ഈ വെയിലത്ത്.
പറഞ്ഞാ ഒന്നും കേൾക്കില്ല. തോട്ടിൽ വെള്ളം ഉണ്ടോ നോക്കാം. പിടിക്കാം അമ്മ അവനെ. തോട്ടിൽ വെള്ളം ഉണ്ടോ നോക്കാൻ പോവാന്ന്. ഇത് അവിടെ മെയിൻ റോഡാണ് കേട്ടോ, അതാ പേടി ഇതിലെ ഓടുമ്പോൾ. അയ്യോ, മറ്റേ കപ്പ പറിക്കാൻ നോക്കിട്ടൊരു രക്ഷയില്ലേ, താന്ന് പോയി, കുഴിയിലാ.
അവിടെയാണ് മറ്റേ ചൊറി എന്താ എന്തോ പറയല്ലേ, ചൊറിയുന്നൊരു സാധനമില്ലേ, ഒരു കായ്, ആ സാധനത്തിൻ്റെയാണ് അവിടെ മൊത്തം. അതുകൊണ്ട് അവിടെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. ഇവിടെ മഴക്കാലമായ നല്ല രസം, അല്ലാത്ത സമയത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കും. അവിടെ നമ്മുടെ ഇത് പഴശ്ശീൻ്റെ ആ ഒരു ഇതാണ്, ഡാം തുറക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലം. അതുകൊണ്ട് ഇങ്ങനെ തങ്ങി നിൽക്കും. അവിടെ കെട്ടി നിർത്തുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ വെള്ളം അവിടെയൊക്കെ തങ്ങി നിൽക്കും. അതുകൊണ്ട് ഇതിങ്ങനെ അനങ്ങാതെ കൊണ്ടോ ഒഴുക്കൊന്നുമില്ല. എടാ വെള്ളത്തിൽ കളിക്കാൻ പറ്റൂലെന്ന്.
ഇങ്ങോട്ടാ ഒറ്റയ്ക്ക് പോവാനല്ലേ?
എങ്ങോട്ട്? കണ്ടാ നമ്മളെ മെയിൻ റോഡാണേ. നമ്മളെ മെയിൻ റോഡല്ല, മെയിനായിട്ടുള്ള റോഡ്.
അമ്മ
ഏ ഇതെല്ലാം ഇച്ചിച്ചി വെള്ളാ പൊന്നെ. കണ്ടോ, ഒരു തുള്ളി അനങ്ങുന്നില്ല.
അല്ലോ.
ഇത് കെട്ടി നിർത്തിയിട്ടുള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ തന്നെ. അവിടെയൊക്കെ കണ്ടോ വെള്ളം കെട്ടി കിടക്കുന്നത് കാണുമോ? ഇന്ന് എൻ്റെ ദച്ചുട്ടി വരും, അതുകൊണ്ട്
അയ്യോ.
ഇവനെ കൊണ്ട് രക്ഷയില്ല കേട്ടോ. കഷ്ടപ്പെട്ട് ഇത്ര നേരം വെയിലത്ത് ബാ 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 ബാ. കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി കരച്ചിൽ. തോട്ടിൽ പോയി കളിക്കാൻ. അവിടെയാണെങ്കിൽ കെട്ടി നിർത്തിയ വെള്ളം ഫുള്ള് ചെളി വെള്ളം, ഇത്തിരിയേ ഉള്ളൂ. മഴക്കാലാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം എന്നാലും ഇന്നത്തെ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്. കഷ്ടപ്പെട്ട് മടുത്തു പോയിട്ടോ. ഇടയ്ക്കൊക്കെ അല്ലേ ഇങ്ങനത്തെ പണി എടുക്കുള്ളൂ. അതുകൊണ്ട് ഭയങ്കര മടുപ്പായി പോയി. വെയിലും ഭയങ്കര വെയിലാ. ആ പറ്റാ ബൈ ബൈ, സി യു.